നടിയാക്രമണ കേസിൽ ദിലീപിനെതിരായ ഗൂഢാലോചന കുറ്റം കോടതി തള്ളിയതോടെ കേസിൽ കൂടുതൽ ദുരൂഹതകൾ ഉയരുന്നുണ്ട്. ഒരു ഗൂഢാലോചനയും നടന്നിട്ടില്ല എന്നും ദിലീപിനെതിരെ തെളിവില്ല എന്നുമൊക്കെ കോടതിയുടെ കണ്ടെത്തലുകൾ പുറത്തു വരുമ്പോൾ പിന്നെ ആർക്കു വേണ്ടിയാണ് pulsar suni ഈ കൊട്ടേഷൻ നടപ്പാക്കിയതെന്ന ചോദ്യം ശക്തമാണ്. വിധിപ്പകർപ്പ് പുറത്തു വരുമ്പോൾ മാത്രമേ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരൂ. അതിനിടെ നടൻ ദിലീപിനെ ബലാത്സംഗ കേസിൽ കുറ്റവിമുക്തനാക്കിയ വിധിക്ക് പിന്നാലെ കോടതിയെയും ജഡ്ജിയെയും ലക്ഷ്യമിട്ട് രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസിനെതിരെ സാമ്പത്തിക ആരോപണങ്ങൾ ഉൾപ്പെടെ ഉയർത്തിയാണ് സമൂഹ മാധ്യമങ്ങളിലെ വിമർശനങ്ങൾ.
ഒരു കോടതി വിധിയിൽ ജഡ്ജിക്കെതിരെ ഇത്രയധികം കടുത്ത വിമർശനമുയരുന്നത് ഇതാദ്യമായാണ്. ദിലീപിനെതിരെയുള്ള ഗൂഢാലോചന തെളിയിക്കാനായില്ലെന്ന വിധി വന്നതോടെ ഹണി എം വർഗീസിനെതിരെയുള്ള ആരോപണങ്ങൾ സജീവമാവുകയാണ്. കോടതിയിലെ വിചാരണാവേളകളിൽ ജഡ്ജിയുടെ ഇടപെടലുകൾ തന്നെ വീണ്ടും ട്രോമയിലാക്കും വിധമാണെന്നും അതുകൊണ്ട് വിചാരണ മറ്റൊരു ജഡ്ജിന്റെ കീഴിലേക്ക് മാറ്റണമെന്നും അതിജീവിത ഹൈക്കോടതിയോടും സുപ്രീം കോടതിയോടും പലതവണ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഒന്നിലും അനുകൂല നടപടിയുണ്ടായില്ല. ജഡ്ജി ഹണി എം വർഗീസ് കേസ് പരിഗണിച്ചാൽ തനിക്ക് നീതി ലഭിക്കില്ല എന്ന് അതിജീവിത നേരത്തെ ഹൈക്കോടതി രജിസ്ട്രാർക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നു. ജഡ്ജിയുടെ നടപടികളിൽ വിമർശനമുന്നയിച്ചുകൊണ്ടാണ് രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കേസിൽ നിന്നും പിന്മാറിയത്. മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടായിരുന്നു ഹണി എം വർഗീസിനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനമുയർന്നത്. നടിയെ ബലാത്സംഗം ചെയ്യുന്നതിന്റെ വീഡിയോ അടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മൂന്ന് തവണ പ്രതിഭാഗത്തിന്റെ കയ്യിലെത്തി എന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് സൈബർ ഇടത്തെ വിമർശനങ്ങൾ. സി പി എം നേതാവിന്റെ മകളാണ് ജഡ്ജിയെന്നും വിധിയിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെന്നും വിമർശിക്കുന്നവരുണ്ട്. സാമ്പത്തിക ആരോപണങ്ങളാണ് ചിലർ ഉന്നയിക്കുന്നത്. എന്നാൽ വിധിയെയും ജഡ്ജിയെയും അനുകൂലിച്ചും പ്രശംസിച്ചും ചർച്ചകളുണ്ട്. കോടതിയുടെ നിലപാട് ശരിയാണെന്ന് വിശ്വസിക്കുന്നതായി നടനും സംവിധായകനുമായ രഞ്ജി പണിക്കർ പ്രതികരിച്ചു. ഡബ്ല്യു സി സിക്ക് പ്രതിഷേധമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. കുറ്റവാളിയല്ലാതിരുന്നിട്ടും താൻ ശിക്ഷിക്കപ്പെട്ടുവെന്ന് ദിലീപിന് തോന്നിയാൽ അതിൽ എന്താണ് തെറ്റെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിച്ചു.
ദിലീപിനെ കുറിച്ച് കോടതി പറഞ്ഞിരിക്കുന്ന അയാൾ കുറ്റവാളിയല്ല എന്നല്ലേ? ഡബ്ല്യു സി സിക്ക് പ്രതിഷേധം ഉണ്ടായിരിക്കും. നമ്മൾ ഏത് കേസിലും അതിൻ്റെ ഒരു ഭാഗത്തുള്ള ആളുകൾ അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും, മറുഭാഗത്തുള്ളവർ അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും. അപ്പോൾ പ്രതീക്ഷിക്കാത്തത് കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും പരിഭവവും പ്രതിഷേധവും ആക്ഷേപമൊക്കെ ഉണ്ടായിന്ന് വരും. ഞാൻ ഈ കേസിൽ കോടതിയുടെ നിലപാടാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇനി മേൽക്കോടതി ഇത് സംബന്ധിച്ച് വേറെ എന്തെങ്കിലും ഒരു നിലപാടിലേക്ക് എത്തുകയാണെങ്കിൽ അപ്പോഴതിനെക്കുറിച്ച് പരിശോധിക്കാം, സംസാരിക്കാം. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അയാൾ വേട്ടയാടപ്പെട്ടു എന്നാണല്ലോ അയാളുടെ വികാരം. ഞാനിതിലൊരു കാഴ്ചക്കാരൻ മാത്രമാണ്, ഏതെങ്കിലും ഒരു പക്ഷത്തുള്ള ഒരാളല്ല. ദിലീപ് വേട്ടയാടപ്പെട്ടു എന്ന് അയാൾ കുറ്റവാളിയല്ല എന്ന് കോടതി പറയുമ്പോൾ അയാൾ കുറ്റവാളിയല്ലാതെ ശിക്ഷിക്കപ്പെട്ട ആളാണെന്നുള്ളൊരു വികാരം അയാൾക്കുണ്ടായാൽ അതിലെന്താ തെറ്റ്?
അതിജീവിതയ്ക്കൊപ്പമാണെന്നും കോടതി വിധിയെ മാനിക്കുന്നുവെന്നും ആസിഫ് അലി പറഞ്ഞു. അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം എന്നായിരുന്നു തന്റെ നിലപാട്. അത് ആരെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്നല്ല. വിധിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ കോടതി നിന്ദ ആകുമെന്നും ആസിഫ് അലി പറഞ്ഞു.
കോടതി വിധിയാണ്. കോടതി വിധിയെ പറ്റി അഭിപ്രായം പറയുന്നതും അല്ലെങ്കിൽ എന്റെ അഭിപ്രായം പറയുന്നതിനോടും എത്രത്തോളം എന്താ പറയാ എത്ര പ്രസക്തി ഉണ്ടെന്ന് എനിക്കറിയില്ല. എങ്കിലും കോടതി വിധി സ്വീകരിക്കുക എന്നുള്ളതാണ്. പറഞ്ഞാൽ ഈ അവസരത്തിൽ എനിക്കത് അറിയില്ല എന്ത് പറയണം എന്നുള്ളത്. പക്ഷെ കോടതി വിധി തീർച്ചയായിട്ടും മാനിക്കുന്നു. അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നത് കോടതി നിന്ദയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കോടതിക്ക് ശിക്ഷ ശിക്ഷിക്കപ്പെടണം എന്ന് കോടതി മനസ്സിലാക്കിയവരെല്ലാവരും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആ പിന്നെ ഏത് സമയത്തും അതിജീവിതരോടൊപ്പം തന്നെയാണ്, തീർച്ചയായും പിന്തുണയുണ്ട്. ഇപ്പം ശിക്ഷയെക്കുറിച്ചോ അല്ലെങ്കിൽ വിധിയെക്കുറിച്ചോ ഒന്നും അഭിപ്രായം പറയാനുള്ള ആളല്ല ഞാൻ.
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റക്കാരനാണെന്ന് തോന്നിയിട്ടില്ലെന്ന് നടൻ രമേശ് പിഷാരടി. ദിലീപ് കുറ്റക്കാരനാണെന്ന് തോന്നാൻ തന്റെ കയ്യിൽ തെളിവൊന്നുമില്ലെന്നും പിഷാരടി പ്രതികരിച്ചു. ജഡ്ജിയുടെ രാഷ്ട്രീയ നിലപാടുകളോട് എതിർപ്പുണ്ടെങ്കിലും സത്യസന്ധയായ ജുഡീഷ്യൽ ഓഫീസറാണ് ഹണി എം വർഗീസ് എന്ന സംഘപരിവാർ നിലപാടുള്ള അഡ്വക്കേറ്റ് കൃഷ്ണരാജ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. കഴിഞ്ഞ എട്ട് വർഷക്കാലം ദിലീപിനെ കുറ്റക്കാരനായി വിചാരണ ചെയ്തവർ കോടതി വിധി വന്നപ്പോൾ ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്തതിന്റെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നതെന്നും വിമർശിക്കുന്നവരുണ്ട്. News eighteen Kochi.